കണ്ണൂർ കണ്ണവം വനത്തിൽ കാണാതായ ആദിവാസി യുവതി എൻ സിന്ധുവിനായുള്ള തെരച്ചിൽ തുടരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് വനത്തിലും സമീപ പ്രദേശങ്ങളിലും ഡ്രോൺ ഉപയോഗിച്ച് ഇന്നും പരിശോധന നടത്തുകയാണ്. വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ സിന്ധുവിനെ കാണാതായിട്ട് ഒരാഴ്ച പിന്നിട്ടു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഉൾവനത്തിലാണ് അകപ്പെട്ടത്, ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഒരല്പം ആശങ്കയുണ്ട്. ഇപ്പോൾ തെരച്ചിലിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ, അധികൃതർ അവരൊക്കെ പറയുന്നത് എന്താണ്?
അനുജ, കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. സിന്ധു ഇങ്ങനെ സ്ഥിരമായി ആ ഈ കണ്ണവം വനത്തിൽ ഈ വിറക് ശേഖരിക്കുന്നതിന് വേണ്ടി പോകുന്നതാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ആ സിന്ധുവിനെ കാണാതായത്. ആ വൈകിട്ട് വിറക് ശേഖരിക്കുന്നതിന് വേണ്ടി വനത്തിലേക്ക് പോയതാണ്. രാത്രി വൈകിട്ടും സിന്ധു തിരിച്ചു വരാത്തതോടെയാണ് ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിച്ചത്. പിന്നീട് പോലീസും വനം വകുപ്പും ഉൾപ്പെടെ ചേർന്ന് പ്രാഥമിക തെരച്ചിൽ നടത്തി. പക്ഷേ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ടും ആ ഈ സിന്ധുവിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം അവിടെ ഈ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക യോഗം ചേർന്നു. അതിൽ വനം വകുപ്പ്, പോലീസ് ഉൾപ്പെടെയുള്ളവരെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക ടീമിനെയൊക്കെ രൂപീകരിച്ച് നിലവിൽ ഇപ്പോൾ പോലീസിന്റെ ഡ്രോൺ സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ച് ഉൾവനത്തിൽ തെരച്ചിൽ നടത്തുകയാണ്.
ശരി
പക്ഷെ ഇതുവരെ ഈ സിന്ധുവിനെ കണ്ടെത്താനോ അതിലെന്തെങ്കിലും ഒരു ഫലം ഉണ്ടായിട്ടില്ല. ആ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരച്ചിൽ ഇപ്പോൾ.
ശരി കണ്ണവം വനത്തിൽ ഒരാഴ്ചയായി ഒരു യുവതിയെ കാണാതായിട്ട്. വിറക് ശേഖരിക്കാൻ പോയ സിന്ധുവിനെയാണ് കാണാതായത്. തെരച്ചിൽ തുടരുകയാണ്.